നമുക്ക് എന്തെങ്കിലും സാധനം പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണം, എന്നാൽ ഉണ്ടാക്കിയതിനേക്കാൾ എളുപ്പത്തിൽ അത് തിന്ന് തീരും വേണോ, അങ്ങനെയുള്ളൊരു സാധനമാണ്. പിന്നെ എനിക്ക് ഈ മസാല വഴറ്റി മടുത്തവർക്ക് വേണ്ടിയിട്ട് അവർക്കും കൂടിയാണ്. അപ്പോൾ ഞാൻ വീഡിയോയിൽ കണ്ട സാധനങ്ങളൊക്കെ കൂടെ ഇടാം. പിന്നെ നമുക്കിതിൽ പച്ച ഇറച്ചിയാണ് വേവിച്ചത്. നമുക്ക് പച്ച ഇറച്ചിയുടെ പരിപാടിയില്ല. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിച്ചിട്ടുണ്ട്. എല്ലാതും കൂടെ ഒന്ന് മിക്സിയിൽ ഒന്ന് അരച്ചെടുക്കുക. ഈ പരുവത്തിൽ അരച്ചാലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് ഉപ്പും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് മസാല സെറ്റായി. പിന്നെ വേണ്ടത് സമൂസ ഷീറ്റാണ്. ഒരു ഷീറ്റ് നമുക്ക് 3 പീസാക്കി കട്ട് ചെയ്തെടുക്കുക. പിന്നെ മൈദ കലക്കിയിട്ടുള്ള പശ തേച്ച് കൊടുത്തിട്ട് ഇത് കോണാക്കി ഇങ്ങനെ മടക്കിയതിന് ശേഷം പിന്നെ ഒന്നുകൂടെ മടക്കണം കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ അത് ഞാൻ ഉദ്ദേശിച്ച ആ ഷേപ്പൊന്നും ആവാത്തതുകൊണ്ട് ഞാൻ നിങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല, നിങ്ങളൊന്നും കേട്ടിട്ടില്ലല്ലോ. അപ്പോൾ എന്തായാലും ഒന്നിൽ ഫ്ലോപ്പായാൽ നമ്മൾ അടുത്തതെടുക്കും. അപ്പോൾ അതും കൂടെ ഫ്ലോപ്പായ ആ മസാല നമുക്ക് വേറെ ആക്കിയിട്ട് എന്തായാലും ഇതിൻ്റെ ഒരു പടപ്പത്തരം സമൂസ ഷീറ്റല്ലേ, അപ്പോൾ സമൂസയുടെ ആ ഷേപ്പ് തന്നെ മതിയെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ലുക്കിലല്ലല്ലോ കാര്യം, ടേസ്റ്റിലല്ലേ. പക്ഷേ ടേസ്റ്റ് നല്ല അപാര ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ കുറേ ആൾക്കാരുള്ളിടത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റം കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.